ശരീരം എങ്ങനെയും വഴങ്ങും, എന്തിനും സജ്ജമാകും. ചാട്ടം, ഓട്ടം, മറിച്ചിൽ എന്നിങ്ങനെ അടിസ്ഥാന പാഠങ്ങൾ പൂർത്തിയാക്കിക്കഴിഞ്ഞാണ് അടുത്ത ഘട്ടമായ ആയുധ പരിശീലനം. വാൾ, കഠാര, കുന്തം, ഉറുമി, അമ്പ്, വില്ല് എന്നീ ആയുധങ്ങൾ ഉപയോഗിക്കേണ്ട വിധം പഠിപ്പിക്കുന്നത്. മനസ്സും ശരീരവും ഏകാഗ്രമാക്കാനാണ് kalari പരിശീലിപ്പിക്കുന്നത്. കളരിയോട് അനുബന്ധിച്ച് സവിശേഷമായ ചികിത്സാരീതിയുമുണ്ട്. കളരികൾ ചിലയിടത്ത് ആരാധനാകേന്ദ്രങ്ങൾ കൂടിയാണ്. kalari പരിശീലനം പൂർത്തിയാക്കിക്കഴിഞ്ഞും എണ്ണയിട്ടുഴിയലും അഭ്യാസ പരിശീലനവും ചിട്ടയായി തുടർന്നാലേ ശരീരത്തിന്റെ വടിവും ആരോഗ്യവും നിലനിൽക്കുകയുള്ളൂ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ആയോധന കലകളിലൊന്നാണ് kalarippayattu. ഇത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ആത്മവിശ്വാസം നേടാനും സഹായിക്കുന്നു.
kalarippayattu പൂർണ്ണമായ ആയോധനകലയാണ്. അതായത് അത് വെറും ആത്മരക്ഷോപായം എന്നതിലുപരി ജീവിതരീതിയാണ്. അഭ്യാസങ്ങളും ശരീരവഴക്കവും ശക്തിയും മുതൽ മര ലോഹ ആയുധങ്ങൾ, വെറുംകൈ മുറകൾ, കൂടാതെ ശരീരശാസ്ത്രം, ചികിത്സ തുടങ്ങി എല്ലാം കളരിയിൽ അഭ്യസിപ്പിക്കുന്നു. kalari എന്ന വാക്കിനർത്ഥം പരിശീലനസ്ഥലം അല്ലെങ്കിൽ വ്യായാമസ്ഥലം എന്നും പയറ്റ് എന്നതിനർത്ഥം പോരാട്ടം അല്ലെങ്കിൽ തീവ്രമായ ശാരീരിക പരിശീലനം എന്നുമാണ്. kalarippayattu പരിശീലനം പ്രധാനമായും നാല് ഘട്ടങ്ങളിലൂടെയാണ് നടക്കുന്നത്. മെയ്പയറ്റ്, അതായത് ശാരീരിക വ്യായാമം. ശരീരത്തിന്റെ വഴക്കത്തിനും ശക്തിക്കും വേണ്ടിയുള്ള അടിസ്ഥാനപരമായ വ്യായാമങ്ങളും ശരീരത്തെ സജ്ജമാക്കലും ഇതിലുൾപ്പെടുന്നു. കോൽത്താരി, ചെറുവടികൊണ്ടുള്ള അഭ്യാസമാണിത്. ചെറുതും വലുതുമായ മരവടികളുപയോഗിച്ചുള്ള പോരാട്ടമുറകൾ ഇതിലഭ്യസിക്കുന്നു. മൂന്നാമത്തേത് അങ്കത്താരി, ലോഹ ആയുധങ്ങൾ കൊണ്ടുള്ള അഭ്യാസമാണിത്. വാൾ, പരിച, കഠാര, കുന്തം, ഉറുമി തുടങ്ങിയ മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള പരിശീലനമാണിത്.
വെറും കൈ, അതായത് നിരായുധ പോരാട്ടം. ആയുധങ്ങളില്ലാതെയുള്ള പോരാട്ട രീതികളും മർമ്മപ്രയോഗങ്ങളുമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
കളരിപ്പയറ്റിന് പ്രധാനമായും രണ്ട് ശൈലികളാണുള്ളത്. വടക്കൻ ശൈലി, തെക്കൻ ശൈലി. വടക്കൻ ശൈലി. വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുള്ള ഈ ശൈലി ശരീരത്തിന്റെ വഴക്കത്തിനും ചാട്ടത്തിനും ആയുധ പരിശീലനത്തിനും കൂടുതൽ ഊന്നൽ നൽകുന്നു. തെക്കൻ ശൈലി. തെക്കൻ കേരളത്തിൽ നിലനിൽക്കുന്ന ഈ ശൈലി വേഗതയേറിയ ചെറിയ നീക്കങ്ങൾക്കും നിരായുധ പോരാട്ടത്തിനും അഥവാ മർമ്മത്തിന് മുൻതൂക്കം നൽകുന്നതാണ്. kalarippayattu ഒരു ആയോധനകല എന്നതിലുപരി അത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഏകോപനവും അച്ചടക്കവും ലക്ഷ്യമിടുന്നു. kalari അഭ്യാസത്തിനോടനുബന്ധിച്ച് പ്രത്യേകമായ ആയുർവേദ ചികിത്സാരീതികളും മർമ്മശാസ്ത്രവും അഭ്യസിക്കുന്നവരുണ്ട്. ഇപ്പോൾ സ്കൂൾ കായികമേളയിലും കളരിപ്പയറ്റിന് വലിയ പ്രാധാന്യമുണ്ട്. കുഴിക്കളരി, അങ്കക്കളരി എന്നിങ്ങനെ രണ്ട് തരത്തിൽ kalari അഭ്യസിപ്പിക്കുന്നുണ്ട്. വടക്കൻ രീതിയിലുള്ള kalarippayattu അഭ്യാസികൾ പതിവായി ഉപയോഗിക്കുന്നത് കുഴിക്കളരിയാണ്. ഇത് 4 അടി താഴ്ചയിൽ കുഴിച്ചെടുക്കുകയും മൺഭിത്തികളാൽ ചുറ്റപ്പെടുകയും ചെയ്യുന്നു. ചുവന്ന മണലിന്റെയും ഔഷധസസ്യങ്ങളുടെയും ഒരു പ്രത്യേക മിശ്രിതമാണ് തറ. കഠിനമായ പരിശീലന സെഷനുകളിൽ ഉണ്ടാകാവുന്ന ചെറിയ പരിക്കുകൾ സുഖപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. സാധാരണയായി ഇതിന് 40. കളരിയുടെ കിഴക്കോട്ട് ദർശനമുള്ള പ്രവേശന കവാടം പൂത്തറയാൽ പ്രതീകപ്പെടുത്തുന്ന ഒരു ആത്മീയ മണ്ഡലത്തിലേക്ക് നയിക്കുന്നു. അന്നമയകോശം അല്ലെങ്കിൽ മനുഷ്യശരീരത്തിന്റെ ഭൗതിക ഉറയെ ഉൾക്കൊള്ളുന്ന 7 തട്ടുകളുള്ള ഒരു വേദി. അതിന്റെ അഗ്രഭാഗത്തുള്ള താമരമൊട്ടിന്റെ ആകൃതിയിലുള്ള കുംഭം ഹൃദയത്തിനുള്ളിലെ ദിവ്യസാന്നിധ്യത്തെയും ബോധത്തിന്റെ സൂക്ഷ്മപ്രകാശത്തെയും സൂചിപ്പിക്കുന്നു. ഗണപതിത്തറയും ഗുരുത്തറയും സ്ഥിതി ചെയ്യുന്ന ഒരു ആരാധനാലയം കൂടിയാണ് kalari.
ഒട്ട അഥവാ കൊമ്പിന്റെ ആകൃതിയിലുള്ള മരത്തടി, പാദുക അഥവാ പാദുകം
തുടങ്ങിയ ചിഹ്നങ്ങൾ യഥാക്രമം ഗുരുക്കന്മാരുടെ ദിവ്യത്വത്തെയും പാരമ്പര്യത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇന്ന് കേരള സർക്കാർ പൊന്നിത്തങ്കം എന്ന പേരിൽ വർഷാവർഷം അങ്കം സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള എല്ലാ കളരികളിൽ നിന്നുമുള്ള കളരിക്കാർ തലശ്ശേരിക്കടുത്തുള്ള ഈ ചരിത്രപരമായ അങ്കത്തട്ടിലേക്ക് വന്ന് പയറ്റിത്തെളിയിക്കുന്നു.